Hi friends, welcome to my YouTube channel. ഇന്ന് എനിക്ക് ഒത്തിരി സന്തോഷമുള്ളൊരു ദിവസമാണ്. ഞാൻ എൻ്റെ ജീവിതത്തിൽ ഇത്രയും വലിയ സ്റ്റേജിൽ ആദ്യമായിട്ട് കയറുന്ന ഒരു പ്രോഗ്രാമായിരുന്നു, ഒരു ഡാൻസ് പ്രോഗ്രാമായിരുന്നു. അപ്പം ഞാനങ്ങനെ സ്റ്റേജിൽ ആദ്യമായിട്ട്, ഇത്രയും വലിയ സ്റ്റേജിൽ ആദ്യമായിട്ട് കയറിയതാണ്. അതിനൊത്തിരി നന്ദി, ഒത്തിരി thanks, എല്ലാവരോടും ഒത്തിരി thanks. പിന്നെ എൻ്റെ ടീച്ചറ് രാഗം ടീച്ചർ, റിതം ഡാൻസ് സെൻറ്ററിലെ രാഗം ടീച്ചറിനോടാണ് എനിക്ക് ഒത്തിരി thanks. കാരണം ഞാൻ അല്ലെങ്കിൽ രാഗം ടീച്ചർ കാരണമാണ് ഞാൻ കയറിയത്. ടീച്ചർ ഞങ്ങളെ ഡാൻസ് പഠിപ്പിച്ച് ഒത്തിരി തെറ്റുകളെല്ലാം ഉണ്ട്, എന്നാലും അത്യാവശ്യം ഞാനും കളിച്ചു. എൻ്റെ ഇത്രയും വയസ്സിൽ എനിക്ക് എന്തായാലും 50-ന് മേളിൽ വയസ്സുണ്ട്. അപ്പോൾ അതിന് മേളിൽ നമ്മൾ ഇത്രയൊക്കെ ചെയ്തത് ഒരു അഭിമാനം തന്നെയാണ്. അപ്പോൾ അത് ആദ്യം ഞാൻ പറയട്ടെ, ടീച്ചറോടാണ് ഒത്തിരി കടപ്പാട്. പിന്നെ അതുപോലെ തന്നെ ചെറിയ ചെറിയ സ്റ്റേജിൽ എന്നെ ആദ്യം സ്റ്റേജിൽ കയറ്റിയത് എൻ്റെ ഒരു ഇൻറ്റിമേറ്റ് ഫ്രണ്ടായ ജിഷയാണ്. ഞാനൊരു ബ്യൂട്ടി പാർലർ നടത്തുകയാണ്. അപ്പോൾ ഞങ്ങളുടെ ബ്യൂട്ടി പാർലറിൻ്റെ അസോസിയേഷൻ്റെ ചെറിയ ചെറിയ പ്രോഗ്രാമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിനകത്ത് ചെറിയ ചെറിയ സ്റ്റേജിലെല്ലാം കളിക്കാനുണ്ടായിരുന്നു. അപ്പോൾ അതാദ്യം ജിഷയാണ് എന്നെ അങ്ങനെ ആദ്യമായിട്ട് കയറ്റിയത്. അപ്പോൾ അതിന് ജിഷയോട് ഒത്തിരി thanks ഉണ്ട്. കാരണം ജിഷയാണ് എന്നെ ആദ്യം ചെറിയ ചെറിയ സ്റ്റെപ്പുകളെല്ലാം പഠിപ്പിച്ചത്. അത് കഴിഞ്ഞ് അങ്ങനെ കണ്ടു കഴിഞ്ഞപ്പോഴാണ് എൻ്റെ ഒരു ആഗ്രഹം എനിക്ക് ഒരു ഡാൻസ് പഠിക്കണമെന്ന്. കാരണം കുഞ്ഞുനാൾ മുതൽ നമ്മൾ ഡാൻസ് ഒന്നും പഠിച്ചിട്ടില്ലായിരുന്നു. ഞാനൊരു പ്രൈവറ്റ് സ്കൂളിലാണ് പഠിച്ചത് 10 വരെ. അപ്പോൾ ആ സ്കൂളിൽ അങ്ങനെ വലിയ ഇതൊന്നും ഇല്ലായിരുന്നു, പ്രൈവറ്റ് സ്കൂളായിരുന്നു. അപ്പോൾ അതുകൊണ്ട് അവിടെ വലിയ പ്രോഗ്രാമുകൾ അങ്ങനെയൊന്നും ഇല്ല. അപ്പോൾ അത് എനിക്ക് ഡാൻസ് ഒന്നും അറിയത്തില്ലായിരുന്നു. അപ്പോൾ എനിക്ക് ശരീരമാണെങ്കിലും ഒത്തിരി വഴക്കം വരുന്നുമില്ല. അപ്പോൾ അത് ജിഷയാണ് എന്നെ കുറച്ചൊക്കെ കുറച്ചൊക്കെ എന്നെ കുറച്ച് ഡാൻസിലേക്ക് ആക്കിയത്. അപ്പോൾ എനിക്കൊരാഗ്രഹം തോന്നി, പഠിക്കണമെന്ന് തോന്നി. ഞാനങ്ങനെ രാഗം ടീച്ചറുടെ അടുത്ത് വന്ന് ചോദിച്ച്, ആദ്യം എനിക്ക് തിരുവാതിര പഠിക്കണമെന്നായിരുന്നു. പക്ഷേ തിരുവാതിര അവിടെ ഇല്ലായിരുന്നു. അപ്പോൾ ടീച്ചർ പറഞ്ഞു ക്ലാസിക്കൽ പഠിപ്പിക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ ക്ലാസിക്കലിന് ചേർന്ന് ഞാൻ കുറച്ച് അടവുകളൊക്കെ പഠിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പോൾ അതിൻ്റെ കൂടെ റിതത്തിലെ ആനിവേഴ്സറി വന്നപ്പോൾ ടീച്ചർ പറഞ്ഞു നമുക്കൊരു ഡാൻസ് കളിക്കാമെന്ന്. അങ്ങനെ ഞങ്ങൾ 9 പേര് കൂടി ഒരു ഡാൻസ് ടീച്ചർ പഠിപ്പിച്ചു. ഞാൻ എന്നെക്കൊണ്ട് പറ്റുന്ന കഴിവ് പോലെയൊക്കെ ഞാനും ചെയ്തു. പക്ഷെ ഒത്തിരി തെറ്റുകളൊക്കെ ഉണ്ട്. പക്ഷെ എന്നാലും ആ സ്റ്റേജിൽ കയറാനുള്ള ആ ഒരു കരുത്ത് കിട്ടി. വലിയ സ്റ്റേജിൽ കയറുക എന്ന് പറഞ്ഞൊരു ഭയങ്കര ഒരു അനുഭവം തന്നെയാണ്. അപ്പം അങ്ങനെ ഏതായാലും ഞാൻ അങ്ങനെ കയറി കളിച്ചു. അപ്പോൾ അതിലെനിക്ക് അഭിമാനമുണ്ട്. അത് കൂടുതലും ജിഷയോടും രാഗം ടീച്ചറോടുമാണ് എനിക്ക് കൂടുതൽ അതിനകത്ത് thanks പറയേണ്ടത്. കാരണം അവർ രണ്ടുപേരും ഇല്ലായിരുന്നെങ്കിൽ ഞാൻ ഈ ഡാൻസ് ഒന്നും കളിക്കത്തില്ലായിരുന്നു. അപ്പം അങ്ങനെ ഞങ്ങൾ ഡാൻസിൻ്റെ പ്രാക്ടീസ് തുടങ്ങി. പ്രാക്ടീസൊക്കെ നല്ല രീതിയിൽ നടന്നുകൊണ്ടിരുന്നു. അതിൻ്റെ കൂടെ അതൊക്കെ ഒരു നല്ലൊരു അനുഭവമായിരുന്നു കേട്ടോ. നല്ല ഫ്രണ്ട്സിനെയൊക്കെ കിട്ടി. ഫ്രണ്ട്സിൻ്റെ കൂടെ നമ്മൾ അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ നമുക്കൊരു നല്ല സന്തോഷവും നല്ല കാര്യമായിരുന്നു. പിന്നെ അതുകൂടാതെ ഈ ഡാൻസിന് വേണ്ടിയിട്ടുള്ള ഷോപ്പിങ്, അതിൻ്റെ വള വാങ്ങിക്കാൻ പോവുക, അതൊക്കെ ഒരു പ്രത്യേക അനുഭവമായിരുന്നു കേട്ടോ. കാരണം നമ്മൾ പിള്ളേർ കളിക്കുമ്പോൾ, മോളൊക്കെ ഡാൻസ് കളിക്കുമ്പോൾ ഞാനിങ്ങനെ ഓരോന്ന് കണ്ടു നിന്നിട്ടുള്ളൂ. ഇപ്പം നമുക്ക് സ്വന്തമായി ചെയ്യാമെന്ന് ആയപ്പോഴാണ് ഇതിനെപ്പറ്റിയൊരു ധാരണയൊക്കെ ഇത് ഇങ്ങനെയാണ് എന്തൊക്കെയാണെന്നുള്ളത്. അപ്പോൾ ഞങ്ങൾ മേക്കപ്പ് മാൻ വന്ന് മേക്കപ്പൊക്കെ ചെയ്തു. അപ്പോൾ അതൊക്കെ കണ്ടപ്പോൾ ഭയങ്കര ഒരു കുട്ടികളെ കാണുന്ന പോലെ ഞങ്ങൾക്ക് അങ്ങ് തോന്നുകയായിരുന്നു. കാരണം നമ്മളപ്പോഴത്തേക്കും ഒരു LKG student ആയി കഴിഞ്ഞു. അപ്പോൾ അതുപോലെയാണ് ഇതെല്ലാം ചെയ്തപ്പോൾ നമ്മൾ ആകാംക്ഷയോടുകൂടി നോക്കി കാണുക ചെയ്ത്. ആദ്യമായിട്ട് ഇങ്ങനെ മേക്കപ്പൊക്കെ ഇടുന്നത്, ഇങ്ങനത്തെ മേക്കപ്പൊന്നും ഞങ്ങൾ ഇട്ടിട്ടില്ല. അപ്പോൾ അതൊക്കെ ഒരു ഭയങ്കര അനുഭവമായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ ആ മേക്കപ്പ് മാനോടും ഞങ്ങൾ പറഞ്ഞു ഇതുപോലെ ആദ്യമായിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ അത് പുള്ളിക്കും ഒരു സന്തോഷമായി, ഞങ്ങളും അതിലകത്ത് ഒത്തിരി സന്തോഷം. നന്നായിട്ട് മേക്കപ്പൊക്കെ ചെയ്ത് നല്ല രീതിയിൽ ചെയ്തു തന്നു. അപ്പോൾ അതൊക്കെ ഒരു ഭയങ്കര സന്തോഷമായിരുന്നു. പിന്നെ ഇതിനകത്ത് എൻ്റെ മോളും ഹസ്ബൻഡും ഒത്തിരി സപ്പോർട്ടുണ്ട്. കാരണം മോളാണ് എല്ലാ കാര്യത്തിനും കൂടെ നിന്ന് അങ്ങനെ ചെയ്യണം ഇങ്ങനെ ചെയ്യണമെന്ന് പറയണതെല്ലാം. പിന്നെ ഹസ്ബൻഡാണ് എല്ലാ കാര്യത്തിനും എന്നെ കൊണ്ടുവിടുന്നത്, വിളിക്കാൻ വരുന്നത് എല്ലാം ഹസ്ബൻഡും കൂടിയാണ്. അവർക്ക് രണ്ടുപേർക്കും പ്രത്യേകിച്ച് thanks ഉണ്ട്. അപ്പം അങ്ങനെ ഇവിടം വരെ ഞങ്ങളെ എത്തിച്ച എല്ലാവർക്കും ഒത്തിരി thanks, ഒത്തിരി നന്ദി. ദൈവത്തിനോട് പ്രത്യേകിച്ച് ഒത്തിരി thanks. കാരണം ഇതെല്ലാം നമ്മൾ മറന്നു പോകും. കാരണം ഇത്രയും പ്രായമുള്ളതുകൊണ്ട് ഓർത്തിരിക്കാനൊരു ബുദ്ധിമുട്ടായിരുന്നു. പക്ഷേ അതെല്ലാം ഒരുവിധമൊക്കെ നമ്മൾ ഒപ്പിച്ച് കളിച്ചു. ഒത്തിരി thanks, ഒത്തിരി എല്ലാവരോടും thanks. എൻ്റെ അമ്മ, വീട്ടുകാർ, സ്വന്തക്കാർ, ഫ്രണ്ട്സ് എല്ലാവർക്കും ഒത്തിരി thanks. അങ്ങനെ ഇനി അടുത്ത വർഷം ഞങ്ങളിതിൽ നന്നായിട്ട് കളിക്കാമെന്നുള്ള പ്രതീക്ഷയോടെ ഞാനിത് ചുരുക്കുന്നു. ഇനി ഒത്തിരി പറയാനുണ്ട്, പക്ഷേ ഒത്തിരി ഒത്തിരി പറഞ്ഞു പോയാൽ ഇതങ്ങ് വീഡിയോ അങ്ങ് ലെങ്തി ആയി പോകും. പക്ഷെ എന്നാലും ഞങ്ങൾ ചെയ്യാവുന്നതിൻ്റെ പരമാവധി ഞങ്ങൾ കളിച്ചു. പിന്നെ തെറ്റുകളുണ്ട്, അതൊക്കെ പോട്ടെ, സാരമില്ല. ഇനി അടുത്ത പ്രാവശ്യത്തേക്ക് നന്നായിട്ട് നന്നായിട്ട് കളിക്കാം. ടീച്ചറോട് ഒത്തിരി നന്ദി. രാഗൻ ടീച്ചറാണ് ഇതിൻ്റെ പുറകിൽ ഞങ്ങളുടെ എല്ലാ കാര്യത്തിനും ടീച്ചറാണ് എല്ലാ കാര്യങ്ങൾക്കും പുറകിലുണ്ടായിരുന്നത്. പിന്നെ എൻ്റെ കൂടെ ഉണ്ടായിരുന്ന 9 ഫ്രണ്ട്സ് നല്ല സഹകരണമായിരുന്നു. അവരുടെ ഒരു സഹകരണത്തോടു കൂടിയാണ് ഇത്രയും നന്നായി കളിച്ചത്. കാരണം ഇത്ര ഏജ് ആകുമ്പോൾ നമ്മളിതെല്ലാം മറന്നു പോകുമല്ലോ. അപ്പോൾ ഒത്തിരി thanks, നന്ദി. എല്ലാവരും ഇത് കാണണേ.
എൻ്റെ ഈ പ്രായത്തിൽ എനിക്ക് ചെയ്യാമെങ്കിൽ ഇതുപോലെ ആഗ്രഹമുള്ള ഒത്തിരി പേരുണ്ട്. കാരണം അവർക്കെല്ലാം മുമ്പോട്ട് വരാം. കാരണം ഞാനിത് കളിച്ചല്ലോ, എനിക്ക് ഡാൻസ് എന്ന് പറഞ്ഞാൽ ABCD അറിയില്ലാത്ത ഞാനായിരുന്നു, ഇത്രയൊക്കെ ചെയ്തു. അപ്പം ഇതുപോലെ ആഗ്രഹമുള്ള ഒത്തിരി പേര് കാണും നമുക്ക് സ്റ്റേജിൽ കളിക്കണം, കൊച്ചിലെ കളിക്കാൻ പറ്റാത്തവർ. അങ്ങനെയുള്ളവർക്ക് എല്ലാവർക്കും ഒരു പ്രേരണ. കാരണം ഞാനിത് കളിച്ചല്ലോ, കാരണം എൻ്റെ വണ്ണവും എൻ്റെ ശരീരപ്രകൃതി അനുസരിച്ച് ഡാൻസിൻ്റെ ഷേപ്പല്ലല്ലോ. അപ്പോൾ അത്രയും ഞാൻ കളിച്ചത് കൊണ്ട് ഇങ്ങനെ ആഗ്രഹമുള്ളവർക്ക് എല്ലാവർക്കും ഇത് കളിക്കാനുള്ളൊരു നല്ലൊരു അവസരം, ഇങ്ങനെ എന്തെങ്കിലും അവസരം കിട്ടുകയാണെങ്കിൽ ചെയ്യാൻ വേണ്ടിയിട്ട്. കാരണം നമുക്ക് ചെയ്യാം, നമ്മളെന്തായാലും കുറച്ച് ബുദ്ധിമുട്ടി കഴിഞ്ഞാൽ നമുക്കത് കളിക്കാനുള്ളൊരു മനസ്സുണ്ടെങ്കിൽ നമുക്ക് ഇതുപോലെ പ്രോഗ്രാമുകൾക്കൊക്കെ പങ്കെടുക്കാം. നമുക്ക് ആഗ്രഹങ്ങളുണ്ടെങ്കിൽ ഇതുപോലെ ഓരോ കൊച്ചു കൊച്ചു ആഗ്രഹങ്ങൾ നമുക്ക് നിറവേറ്റാം. എൻ്റെ ഒത്തിരി ഒത്തിരി ചെറിയ ചെറിയ ആഗ്രഹങ്ങൾ എൻ്റെ ഓരോ പ്രായമാവും തോറും കൊച്ചിലെ ചെയ്യാൻ പറ്റാത്ത എല്ലാം ഇപ്പോഴാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. പറ്റുന്ന ആഗ്രഹങ്ങളൊക്കെ നമുക്ക് പറ്റുന്നതാണെങ്കിൽ നമുക്കത് പരിഹരിച്ച് ചെയ്യാവുന്നതാണ്. അപ്പം ഇതുപോലെ എന്തെങ്കിലും കളിക്കണമെന്ന് ആഗ്രഹമുള്ളവർ ഇതുപോലെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചെയ്യാൻ താല്പര്യപ്പെടുക. കാരണം ഇത് എനിക്ക് ചെയ്യാമെങ്കിൽ നിങ്ങൾക്ക് എല്ലാവർക്കും ചെയ്യാം. കാരണം ഞാൻ ഒത്തിരി
കഴിവ് കുറഞ്ഞ ഒരാളാണ്. കാരണം ഇങ്ങനെ ഡാൻസിനുള്ള കഴിവുകൾ എനിക്ക് കുറവാണ്. അപ്പോൾ അതിൽ ഞാൻ ഇത്രയൊക്കെ സ്റ്റേജിൽ ചെയ്ത സ്ഥിതിക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും കളിക്കാൻ പറ്റും എന്നാണ് എൻ്റെ ഒരു ധാരണ. എന്തായാലും ഇതുപോലെ ഒന്ന് ചെയ്യാൻ ആഗ്രഹമുള്ളവർ എന്തായാലും ഇത് ചെയ്യണേ. Okay, thank you.